മറ്റേ 11-ാം വാർഡാണ്. 11-ാം വാർഡിൽ ഏകദേശം 539 വോട്ടാണ് ഉള്ളത്. നമ്മുടെ ഈ ഹൈവേ കടന്നു പോണ 11-ാം വാർഡിലൂടെയാണ് നമ്മളിപ്പോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 530. ഇപ്പൊ ഇതിനകത്ത് ഇവിടെയാണ് കഴിഞ്ഞ കോൺഗ്രസിന്റെ സീറ്റായിരുന്നു, ജോസഫിന്റെ സീറ്റായിരുന്നു, വൈസ് പ്രസിഡന്റ് ആയിട്ടിരുന്ന ഹൈനി ജെയിംസിന്റെ വാർഡായിരുന്നു. നല്ലൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചു.
അത് ഈ പ്രാവശ്യം ജനറലാണ്.
ഈ പ്രാവശ്യം ജനറൽ ആയിട്ട് മാറിയേക്കുവാണ്. ജനറൽ ആയിട്ട് മാറ്റിയപ്പോ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടിരുന്ന, മുൻ വാർഡ് മെമ്പറുമായിട്ടിരുന്ന പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ മത്സരിക്കുന്നുണ്ട്. ഒപ്പം ഇപ്പൊ ഒരു ശ്രുതി വരുന്നത് തന്നെ വെച്ച് കഴിഞ്ഞാൽ മുൻ ഇപ്പോഴത്തെ മെമ്പറുടെ ഭർത്താവ് മത്സരിക്കുന്നുണ്ട്, മത്സരരംഗത്ത് തങ്കച്ചേട്ടൻ മത്സരിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത പുറത്തോട്ട് വരുന്നുണ്ട്.
പക്കേടെ തങ്കച്ചേട്ടൻ.
പക്ഷെ എന്നാലും കുറെ കാഴ്ചപ്പാടുകൾ
അതുകൂടാണ്ട് അവിടെ LDFന്റെ ടോണി മത്സരിക്കുന്നുണ്ട്. ഇതിന് മുമ്പിരുന്ന മെമ്പർ ടോണി മത്സരിക്കുന്നുണ്ട് എന്നൊരു ശ്രുതി കേൾക്കുന്നുണ്ട്.
ഉണ്ട്, ശ്രുതി കേൾക്കുന്നുണ്ട്.
അപ്പൊ ആ വാർഡിലുള്ള ഒരാളും ഞങ്ങളൊക്കെ ഞങ്ങളുടെ കൂടി വർത്താനം പറഞ്ഞപ്പോ ഇങ്ങനെ ഈ ജോസ് അഗസ്റ്റിനും മത്സരിക്കുന്നുണ്ട്, തങ്കച്ചേട്ടൻ മത്സരിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് നിഷ്പക്ഷമായിട്ട് ചോദിച്ചു ആർക്ക് വോട്ട് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ആളാണ് ജോസ് അഗസ്റ്റിൻ, അദ്ദേഹം മത്സരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വോട്ട് ചേർത്ത് ഏൽപ്പിച്ചാൽ ചിലപ്പോൾ അദ്ദേഹം എന്തെങ്കിലും ചെയ്യുമായിരിക്കും എന്ന് പറഞ്ഞപ്പോ ആ വാർഡിലുള്ള വോട്ടർ എന്നോട് പറഞ്ഞത് അദ്ദേഹം കുഴപ്പമുണ്ടായിട്ടല്ല, അദ്ദേഹം കുഴപ്പമില്ലാത്ത ആളാണ്, പക്ഷെ തങ്കച്ചേട്ടന് ഒരു വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഷൈനി ചേച്ചിയോടുള്ള ആ ഒരു സ്നേഹം കൊണ്ട് ഷൈനി ചേച്ചി കഴിഞ്ഞ കാലങ്ങളിൽ അവർക്ക് വീട് മെയിൻ്റനൻസിന് കൊടുത്തു, പോത്തിനെ കൊടുത്തു, വഴി കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ആ ഒരു വഴി കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു പറഞ്ഞാൽ ആ വഴിക്ക് ചിലപ്പോൾ 10-15 വീടുണ്ടാവും.
ഇതുണ്ടാവും.
ആ 15 വീട്ടുകാർ അവർക്ക് അവരെ ഓർക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ അവിടെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട് എന്നാണ് പൊതുവിൽ അവിടെ ഒരു അഭിപ്രായമുള്ളത് ഷൈനി ചേച്ചി.
ഇപ്പൊ
അപ്പൊ ഷൈനി ചേച്ചി രംഗത്ത് ഇറങ്ങി നിന്നുകൊണ്ട് ദേ ചേട്ടനെനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ആളുകൾ ഒഴിവാക്കുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നുകൊണ്ട് ഒരുപാട് വികസന കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ജോസഫിനെ തള്ളിക്കളയാനും പറ്റില്ല നമുക്ക്.
ആളാണ് ഇല്ല. ഇപ്പൊ ഈ അവരാച്ചൻ ലിങ്ക് റോഡ് എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് ആളുകൾക്ക് ഗുണമുള്ളതാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അന്ന് ആ റോഡില്ല.
പുള്ളി ഇല്ലെങ്കിൽ അന്ന് ആ റോഡില്ല. പിന്നെ ഈ ചെമ്മനാമല നിവാസികൾക്കുള്ള ഒരു വഴി അത് നമ്മൾ കണ്ടാൽ, നമ്മൾ ചെറുപ്പം തൊട്ട് കാണുന്നതാണ്, ഞാനതിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആളാണ്.
അപ്പൊ അങ്ങനെ അത്
ആ ഒരു കഷ്ടപ്പാടിന്റെ ഒരു പരിധി അവർക്കും അതിപ്പോ 14-ാം വാർഡായി, ഏകദേശം 14-ാം വാർഡായി. ഇപ്പൊ ഈ ചുറ്റുവട്ടത്ത് പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് രണ്ട് ജോസഫുകാരാ
അതെ അതെ, അവിടെയാണ് വിഷയം.
അവിടെ, ഇവർ രണ്ടുപേരും.
അല്ല, ഇവർ രണ്ടുപേരും ജോസഫുകാരെ ഇവിടെ കിടന്ന് മത്സരിച്ച് UDFന്റെ സ്ഥാനാർത്ഥികൾ ഓരോന്ന് പറയാൻ പാടുള്ളത്.
അത് തന്നെ. ഇപ്പൊ അതെ, LDFകാരൻ ഇപ്പൊ പറഞ്ഞിട്ട് AKGB ഒക്കെ ജയിച്ചതുപോലെ ഒരു ത്രികോണ മത്സരത്തിലൂടെ ഒരു LDF മുന്നേറ്റം ഉണ്ടാവുമെന്ന് പറയാണ്ടിരിക്കാൻ പറ്റും.
അതെ അതെ, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇവർ തമ്മിൽ ഈ തമ്മിൽ തല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം അവരുടെ സീറ്റ് കളഞ്ഞു കുളിക്കുകയാണ് അവരെല്ലാ കാലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നല്ലെങ്കിൽ റിബൽ വരും, അതല്ലെങ്കിൽ ഇവര് പാർട്ടിയിൽ നിന്ന് തന്നെ രണ്ടുപേരും മത്സരിക്കും, അല്ലെങ്കിൽ ഒരാൾ പുറത്തു പോയിട്ട് മത്സരിക്കും.
അതെ, തീർച്ചയായിട്ടും. വികസനം
അങ്ങനെ തമ്മിൽ തല്ലി ആ സീറ്റ് കളയുന്ന ഒരു പാരമ്പര്യമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്.
പാർട്ടിയാണ്.
അത് എല്ലാ കൊല്ലവും അങ്ങനെയാ. ഏതെങ്കിലും 2-3 വാർഡ് അവർ നശിപ്പിച്ച് കളയാറുണ്ട്.
കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയൊരു റിബൽസിന്റെയാണ്. അത് എവിടെ, അതായത്
അതെ അതെ. പക്ഷെ വേറെ നേരെ മറിച്ച് വേറെ ഉണ്ട്. LDFന്റെ ഇപ്പൊ പറഞ്ഞില്ലേ 10-ാം വാർഡിന്റെ കേസ് പറഞ്ഞു കണക്ക്, LDFന്റെ അവിടെ ഒരാൾ മത്സരിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ റിബലായിട്ട് മത്സരിക്കാൻ വരില്ല.
ഇല്ല,
വരില്ല. അതാണ്
LDFന്റെ. പക്ഷെ അവരുടെ ഉള്ളിൽ ആ അമർഷം ഒതുക്കി അവർ ജീവിക്കുള്ളൂ.
അതാണ് ജയിക്കുള്ളൂ.
കാരണം എന്റെ പാർട്ടി നേതൃത്വം എന്നെ തഴഞ്ഞെങ്കിലോ എന്നെ ഒറ്റപ്പെടുത്തിയെങ്കിലോ എന്ന് പേടിച്ചിട്ട് അന്ന് അവരാരും മിണ്ടില്ല.
ആ
ആ പാർട്ടി പ്രത്യേകതയാണ്.
പക്ഷെ കോൺഗ്രസിന് അങ്ങനെയല്ല. കോൺഗ്രസിൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കൂര്.
കോൺഗ്രസ് എല്ലാവരും ആൾക്കാരാണ്.
അതെ, എല്ലാവരും നേതാക്കന്മാരാ.
അപ്പൊ തന്നെ പോയി ഒരു നോമിനേഷൻ കൊടുത്ത് അങ്ങ് മത്സരിക്കാണ്.
കൊടുക്കും,
ഇല്ലെങ്കിൽ അവൻ നിന്നാൻ പറ്റില്ല, വേറെ ആളെ നിർത്തും.
അതെ നിർത്തും.
പകരം ആ പൈസ കൊടുത്ത ഒരാളെ നിർത്തും.
അവൻ പൈസ മുടക്കിയ ഒരാളെ നിർത്തും.
അതുകൊണ്ട് എന്ത് പറ്റുന്ന വെച്ചാൽ ഞാൻ പറഞ്ഞ കുടുംബ വഴക്ക് തീർക്കാനുള്ള മേഖലയല്ല ഇലക്ഷൻ മേഖല, അല്ലെങ്കിൽ പൊതുപ്രവർത്തന രംഗം.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ നമ്മൾ പറയുന്നത് എല്ലാവരും നേരിട്ട് അറിയുന്നവരായതുകൊണ്ട് വ്യക്തിബന്ധങ്ങള്, വ്യക്തി വിരോധങ്ങള് ഇതെല്ലാം തീർക്കാൻ മനുഷ്യൻ കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് പഞ്ചായത്ത് നമ്മുടെ അനുഭവമുള്ളതായി പറഞ്ഞത്.
അവര് ഇനിയിപ്പോ നടക്കുന്ന kalloorkad പഞ്ചായത്ത് നമ്മൾ സംസാരിക്കുന്നത് 12-ാം വാർഡാണ്. 12-ാം വാർഡിൽ ഇപ്പൊ ഏകദേശം 680 വോട്ടോളം ഉണ്ട്. നിലവിലെ LDFന്റെ സീറ്റാണ് മാണിയിൽ. അവിടെയാണ് ബാബു മനക്കപ്പുറമ്പ് നിന്ന് ജയിച്ച വാർഡ്.
ആ ബാബു വാങ്ങിക്കണം.
ഇപ്പൊ അവിടെ നിൽക്കുന്നത് ജോബി, അഡ്വക്കേറ്റ് ജോബി നെടുങ്കല്ലേലാണ്
അത് ജോബി ജോസ് നെടുങ്കല്ലിലാണ് ഇപ്പൊ പറഞ്ഞു കേൾക്കുന്ന ഒരു പേര്.
പറഞ്ഞു കേൾക്കുന്നത്.
അതുപോലെ തന്നെ പറഞ്ഞു കേൾക്കുന്ന ഒരു പേര് കോൺഗ്രസിന്റെ മണ്ഡല സെക്രട്ടറി ആയിട്ടുള്ള, മണ്ഡല സെക്രട്ടറി അല്ല അദ്ദേഹം, മണ്ഡലം പ്രസിഡന്റ് ആയിട്ടുള്ള ബിജു ജോസഫ് പാലക്കോട്ടിൽ നിൽക്കുന്നു എന്നങ്ങനെ ശ്രുതി കേൾക്കുന്നുണ്ട്.
പ്രസിഡന്റ് ബിജു ജോസഫ് പാലക്കോട്ടിൽ കേൾക്കുന്നത്.
എന്താണെങ്കിലും ഈ LDFന്റെ സീറ്റ് ജോബി ജോസ് നെടുങ്കല്ലിൽ ഏകദേശം സീറ്റ് ഉറപ്പിച്ചതാണ്.
പ്രചാരണം നടത്തുന്നത്.
അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കഴിവുള്ള ഒരു അഡ്വക്കേറ്റ് ആണ്. അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ജനങ്ങളുടെ ഇടയിൽ നല്ല സ്വാധീനമായിട്ട് നല്ല പ്രവർത്തനങ്ങൾ സാംസ്കാരിക മേഖലകളിലെല്ലാം ഇറങ്ങി പ്രവർത്തിച്ച ആളുകളുടെ ഇടയിലേക്ക് ആളുകൾക്ക് ഒരു നല്ലൊരു മതിപ്പുള്ള ആളായിട്ട് മാറിയിട്ടുണ്ട്.
അതെ, സാംസ്കാരിക മേഖലകളെല്ലാം
ആ ഒരു ബുദ്ധിമുട്ട് ആളുകൾക്ക് ഉണ്ടാവില്ല. കാരണം ഇദ്ദേഹം ജയിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം എന്നാലും ഒരു കാര്യമുണ്ട്, ഈ കുടുംബപരമായിട്ട് സാമ്പത്തികം ഉള്ളത് കൊണ്ടും അദ്ദേഹത്തിന് തൊഴിലുള്ളത് കൊണ്ടും ഈ
അതാ പഴയ നമ്മള്.
ജീവിച്ചു
ജീവിച്ചു പോകുന്നതുകൊണ്ട് ഇതിന് കിട്ടിയതോ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അദ്ദേഹത്തിന് ജീവിക്കേണ്ടത് കൊണ്ട് നാട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഗുണം അദ്ദേഹം ചെയ്യും.
ഒരു നല്ല ചെറുപ്പക്കാരനാണ്
നല്ലൊരു ഭരണാധികാരി. അദ്ദേഹം സത്യം പറഞ്ഞാൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ തരത്തിൽ ആയിരിക്കേണ്ട ആളാണ്.
ആയിരിക്കേണ്ട.
അത് അത്ര കഴിവുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെയാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതുപോലെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ, കഴിവും പ്രാപ്തിയും. ഇപ്പോ തിരുവനന്തപുരത്ത് പോയി മന്ത്രിനെ കണ്ടൊരു ഫണ്ട് മേടിക്കണം, ഒരു MP-നെ പോയി കണ്ട് ഫണ്ട് മേടിക്കണം. അദ്ദേഹം ഫണ്ട് മേടിച്ചു കൊണ്ടുവരണമെങ്കിൽ കിടക്കേണ്ട നൂലാമാലെല്ലാം കിടക്കണമെങ്കിൽ വിദ്യാഭ്യാസം വേണം. അതിന്റെ കാര്യങ്ങളും നമ്മളതിന്റെ പ്രോട്ടോകോളൊക്കെ അറിഞ്ഞിരിക്കണം, എങ്കിലേ അതുകൊണ്ട് കാര്യമുള്ളൂ. അവിടെയാണ് ഇത് ജോബി ജോസിനെ പോലുള്ള ആളുകളുടെ പ്രസക്തി ഇരിക്കുന്നത്. ആ
ഇനി അടുത്തതായി നമ്മുടെ നീറമ്പുഴ 13-ാം വാർഡാണ്. 724ഓളം വോട്ടുണ്ട് 13-ാം വാർഡിൽ. ഇപ്പൊ പ്രേമലത പി അല്ലെ അവിടുത്തെ മെമ്പർ.
അതെ,
അവിടെയും ഇപ്പൊ രണ്ടു ഭാഗമായിട്ട് വിഭജിച്ചു പോയി. ഒരു 14ഓടെ കയറി വന്നു.
14 കൂടെ വന്നു.
അവിടെയും ഈ മെമ്പറെ വീണ്ടും മത്സരിക്കുവോ, ജനറലാ 13 ജനറലായിട്ട് വന്നു.
ആ ജനറലാ.
ഇപ്പൊ അതിനകത്ത് നമ്മുടെ MR Prabhakaran മത്സരിക്കും എന്നൊരു ശ്രുതി
അതാ ആളുകളിങ്ങനെ പറയുന്നു MR Prabhakaran മത്സരിക്കുന്നുണ്ട് എന്നൊരു തുക കേൾക്കുന്നുണ്ട്.
മത്സരിക്കുന്നുണ്ട്.
അതൊന്നും വ്യക്തതയിലേക്ക് വന്നിട്ടില്ല.
വ്യക്തതയിലേക്ക് വന്നിട്ടില്ല.
പക്ഷെ അവിടെ നല്ലൊരു ആണുങ്ങൾക്ക് മത്സരിക്കും. പക്ഷെ അവിടെ ഈ പറഞ്ഞ 9-ല് 4-ല് പോലെ ഒരു തള്ളു വരുമെന്ന് തോന്നുന്നില്ല.
അതില്ല അതില്ല. അല്ല, വേറെ കാര്യമുണ്ട്. ഇപ്പൊ എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എം.ആർ. പ്രഭാകരൻ മത്സരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഇത്രയും വലിയ സ്ഥാനം പാർട്ടിയിൽ വഹിച്ചുകൊണ്ടിരുന്ന ആള് ഈ പഞ്ചായത്തിലേക്ക് മത്സരിക്കുക എന്ന് പറയുമ്പോൾ അത് കീഴോട്ട് തള്ളപ്പെടുന്നു എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ചായക്കടയിരുന്ന ആൾക്കാർ പറയാറുള്ളൂ, ഏരിയ സെക്രട്ടറി ആയിരുന്ന ആള് ഒരു പഞ്ചായത്തിലേക്ക് വാർഡ് മെമ്പറിലേക്ക് മത്സരിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹം കീഴ്പോട്ട് ഇറങ്ങുമല്ലേ ചെയ്യണം. അദ്ദേഹം ഒന്നല്ലേ ഒരു ബ്ലോക്ക് പഞ്ചായത്തിലേക്കോ ജില്ലാ പഞ്ചായത്തിലേക്കോ മത്സരിച്ച് ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആകുമെന്ന് പറഞ്ഞാൽ അതിനുള്ള പവറുണ്ട്, അതിനുള്ള കഴിവുണ്ട്, അതിനുള്ള പവറുണ്ട്.
പഞ്ചായത്ത് മെമ്പറായിട്ട് തീർക്കേണ്ടതല്ല.
ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് താഴേക്ക് തള്ളപ്പെടേണ്ട ആളല്ല അദ്ദേഹം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ MUVATTUPUZHA മണ്ഡലത്തിലെ ഒരു MLA ആയിട്ട് മത്സരിക്കേണ്ട ആളാണ്. കാരണം ഈ MUVATTUPUZHA നിയോജക മണ്ഡലത്തിൽ അദ്ദേഹത്തെ അറിയാത്ത ആളാരുമില്ല.
ഇപ്പൊ സീറ്റാണെങ്കിൽ
CPM-ന് സീറ്റാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു മത്സരിക്കാൻ അത്ര കഴിവുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിന്റെ കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മത്സരിച്ചാൽ ഒരുപക്ഷെ അവിടെ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിലുള്ള മെമ്പർ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ഒരു സമ്മിശ്ര പ്രതികരണമാണ് അവരെ കുറിച്ചും അവിടെ പഞ്ചായത്തുള്ളത്. ഒരു പൂർണ്ണ രീതിയിലുള്ള ഒരു പ്രതികരണം അവിടെ നല്ല മികച്ച അല്ലെങ്കിൽ അതിമികച്ച എന്നൊക്കെ പറയുന്ന രീതിയിലേക്കുള്ള ഒരു പ്രതികരണമൊന്നും ആളുകൾ പറയുന്നില്ല. ഒരു സമ്മിശ്ര പ്രതികരണമുണ്ട്.
പിന്നെ കൂടെ ഉള്ളവരും അവിടെ ഭരിച്ചു എന്നുള്ള ഒരു സ്തുതിയും പുറത്തേക്ക് വരുന്നുണ്ട്.
അതെ അതെ അതെ. കൂടെ കൂടെ മെമ്പറല്ല ഭരിച്ചത്, മെമ്പറുടെ ശില്പന്തികളായിട്ട് നിന്ന ആളുകളാണ് ഭരണം കാഴ്ചവെച്ചത്. അവരാണ് ഇടപെട്ടുകൊണ്ടിരുന്നത്. കാരണം മെമ്പർ എല്ലായിടത്തും ഓടിയെത്തുന്നില്ല, പക്ഷെ അവരാണ് ഭരണം കാഴ്ചവെച്ചതൊക്കെ ഒരു തുണി അങ്ങനെ ആളുകൾ പറയുന്നുണ്ട്.
മിക്കവാറും വനിതാ മെമ്പർമാരുടെ ടീമിലെല്ലാം എങ്ങനെയാണല്ലോ, ടീമിലെല്ലാം രാഷ്ട്രീയ പൊതുവെ ഒരു ആക്ഷേപമുള്ളതാണ്.
അതോ എളുപ്പം മാറത്തേയല്ല. പിന്നെ നടക്കുന്ന നമ്മുടെ 14-ാം വാർഡാണ്. 14-ാം വാർഡ് ഈ പുതിയതായിട്ട് രൂപീകരിച്ച ഒരു വാർഡാണ്. അവിടെ എന്നാ വനിതയാണ്, ടൗൺ വരുന്ന ഒരു പ്രദേശത്താണ്.
ടൗൺ വരുന്ന പ്രദേശം.
അവിടെ ഇപ്പൊ ഈ ഒന്നാം വാർഡിലെ മെമ്പറായിട്ട് നിന്ന സുമിതാ സാഹു നിൽക്കുന്നൊരു ശ്രുതി പുറത്തേക്ക് വരുന്നുണ്ട്. പിന്നെ അതിനകത്ത് വനിതകള് ഇപ്പൊ ഷീനാ സണ്ണി അവിടെ നിൽക്കുവോ, ഈ പറഞ്ഞ ഷൈനി ജെയിംസ് അവിടെ നിൽക്കുവോ, ഇങ്ങനെ ഒരു കോൺഗ്രസ് സീറ്റിനെ കുറിച്ച് ഒരു ശ്രുതി പുറത്തേക്ക് വരുന്നു.
ആ അതെ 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 അതെ. അതുപോലെ തന്നെ പിന്നെ കോൺഗ്രസിന്റെ മഹിളാ കോൺഗ്രസിന്റെ വനിതകളുടെ സംഘടന പേരെന്താ, മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ബിന്ദു വിനേഷ് അവിടെ അവരെ ശ്രുതി കേൾക്കുന്നുണ്ട്, ആളുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
മഹിളാ കോൺഗ്രസിന്റെ മത്സരിക്കുന്ന ശ്രുതി കേൾക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ അതിന്റെ അപ്പൊ ഈ പറഞ്ഞ മൂന്നും നല്ല കഴിവുള്ളവരാണ്.
അതെ അതെ അതെ. അപ്പൊ ഇപ്പൊ നിലവിൽ പറഞ്ഞത് ഈ സുമിത സാബുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാം വാർഡിൽ മത്സരിച്ച് ജയിച്ചെങ്കിൽ അവര് BJPയുടെ ആള് ആണെങ്കിൽ പോലും അവർക്ക് അവിടെ രാഷ്ട്രീയ ഭേദമന്യേ ഒരു സൗഹൃദം അല്ലെങ്കിൽ ആളുകളുമായിട്ട് ബന്ധം സ്ഥാപിച്ചെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അവരങ്ങനെ രാഷ്ട്രീയം നോക്കിയിട്ട് മാത്രം സംസാരിക്കുകയോ എടുക്കുകയോ ചെയ്യുന്ന ഒരു സ്ത്രീയല്ല അവര്. ഞാൻ കണ്ടെടുത്തോളം ആ നിഷ്പക്ഷ മുഖം, ആളുകളോട് ഒരാളൊരു കാര്യം പറയാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അത്
ഒരു നിഷ്പക്ഷ മുഖം പിടിച്ചു കേൾക്കാൻ
കേൾക്കാൻ മനോഭാവം.
കേൾക്കാനുള്ള ഒരു സന്മനസ് കാണിക്കാറുണ്ട് അവിടെ.
ഇടക്കാലം ഒരു കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ട ഒരു കാശ് വന്നു, ഒരു അല്പം ഒരു മംഗലം വിഷമമൊക്കെ ഉണ്ടായെങ്കിലും തുടർന്ന് കുഴപ്പമില്ലാതെ
അത് ഉണ്ടെങ്കിൽ പോലും കുഴപ്പമില്ല. അത് പിന്നെ ആളുകൾ നല്ല നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അഭിപ്രായം വെച്ചുകൊണ്ടാണ് ഈ 14-ലേക്ക് വരുന്നത്. പക്ഷെ 14-ലെ സാഹചര്യം എങ്ങനെയാണെന്ന് വെച്ചാല് അവിടെ ആ ഒന്നിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം അല്ല 14-ലേക്ക് വരുമ്പോൾ ഉള്ളത്.
അല്ല, 14-ലേക്ക് വരുമ്പോ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു
അത് ഇപ്പോ നല്ല കടുത്ത മത്സരം നേരിടേണ്ടി വരും. കാരണം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ആളാണ് നമ്മുടെ ഷീന സണ്ണി. ഷീന സണ്ണി അവിടെ മത്സരിക്കുകയാണെങ്കിൽ പക്ഷേ വിജയസാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഷീന ചേച്ചി കഴിഞ്ഞ കാലങ്ങളിലെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, മെമ്പറായിരുന്നു, മികച്ച കാഴ്ച വെച്ചിട്ടുള്ള മികച്ച പ്രവർത്തനം.
രണ്ട് കുടുംബം അവിടെയാണ്, ഫാമിലി അവിടെയുണ്ട്.
അതെ, അവര് അവിടുത്തെ ഫാമിലി അവിടെ ഉണ്ട്.
അങ്ങനെ കുറെ
അവരുടെ കുടുംബത്തിൽ തന്നെ നല്ല ആളുകൾ, നല്ല കുടുംബക്കാർ, ആബാലവൃദ്ധ കുടുംബങ്ങളുള്ള ഒരു ഫാമിലിപ്പെട്ടതാണ്. പിന്നെ അവിടെ സ്ഥിരതാമസക്കാരാണ്, പുറത്തുള്ള ആളല്ല. അങ്ങനെ ഒരു നല്ലൊരു ഘടകം അവർക്കുണ്ട്. ആ ജയസാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ കോൺഗ്രസിന്റെ ആണല്ലോ പിന്നെ,
അവിടെ 14
കോൺഗ്രസിന് ഒരു അത്യാവശ്യം നല്ല മെജോറിറ്റി ഉള്ള ഒരു മേഖലയാണ്.
മേഖലയാണ്.
അതുകൊണ്ട് കോൺഗ്രസ്
പിന്നെ ഈ പിന്തുണയ്ക്കെന്ന് പറയുമ്പോ ആദ്യം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ഹരിതകർമ്മസേനയുടെ ആൾക്കാരായിട്ട് എല്ലാ വീടുകളിലും കയറി ഇറങ്ങുന്ന എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ആളാണ്.
ഫയർഫോഴ്സിന്റെ
ഫയർഫോഴ്സിന്റെ സിവിൽ ഡിഫൻസിന്റെ പോസ്റ്റ് വാർഡനാണ്, മെമ്പറാണ്, പോസ്റ്റ് വാർഡനാണ്.
ആൾക്കാരാണ്.
kalloorkad ഫയർഫോഴ്സിന്റെ സിവിൽ ഡിഫൻസിന്റെ പോസ്റ്റ് വാർഡനാണ്.
അങ്ങനെ
അപ്പൊ അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അവരുണ്ട്. കാരണം ഏത് മേഖലയെ നോക്കി കഴിഞ്ഞാലും, ഇപ്പൊ ലൈബ്രറി മേഖലയെ നോക്കി കഴിഞ്ഞാലും ഏത് പ്രവർത്തനങ്ങളിലും ഇറങ്ങിച്ചെന്ന് ഫുൾ ടൈം പ്രവർത്തിക്കാൻ ഒരു മടിയില്ലാത്ത ഒരാളാണ് പുള്ളിക്കാരൻ.
അവിടെ മടിയില്ലാത്ത ഒരാളാണ്, സുപരിചിതമാണ്.
സുപരിചിതയാണ്.
ഏത് രാത്രി എപ്പോ വിളിച്ചാലും ഓടിയെത്താൻ ഏത് കേസിലും വന്ന്
ഏത് കേസിനും ആളുകൾ വരും. ഇപ്പൊ നമുക്കിപ്പോ ചൂരൽമല ദുരന്തം ഉണ്ടായപ്പോ സിവിൽ ഡിഫൻസിൽ നിന്ന് അവിടെ പോയി ബോഡി തിരയാൻ പോയ കൂട്ടത്തില് അങ്ങനെ ഒരുപാട് അഭിനന്ദനം കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയുടെ കൂടിയാണ്.
പോകാൻ പറ്റിയ ഉള്ള ഒരാളാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആളുകളാണ് ഈ മേഖലയിലേക്ക് വരുന്നത്.
അങ്ങനെയുള്ള വരേണ്ടത്, തീർച്ചയായിട്ടും വരേണ്ടത്.
അല്ലാണ്ട് ഈ പഞ്ചായത്ത് എവിടെയാന്ന് ജയിച്ചു വന്നിട്ട് പഞ്ചായത്ത് എവിടെയാന്ന് താഴെ വന്ന് ചോദിക്കുന്ന ആളുകളെ വെച്ചിട്ട് യാതൊരു കാര്യം
അതൊരു കാര്യമില്ല. എനിക്കെത്ര കിട്ടും, ശമ്പളം എത്രയാണെന്ന് അറിയാമോ, അങ്ങനെ ചോദിച്ചിട്ട് കാരണം ഇതിനു മുമ്പ് ഒരു മെമ്പർ ചോദിച്ചതാ.
നമ്മൾ അറിയാവോ? ഇങ്ങനെയൊന്നും
മാറി മാറി വന്നിട്ടുണ്ട്. കാരണം ആദ്യം സ്ത്രീകൾക്ക് സംവരണം ഏർപ്പെടുത്തിയ ആദ്യ ഘട്ടങ്ങളിൽ നിന്ന് അവർ പരിസന്ധരായിട്ട് വന്നു വന്നു വന്ന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ വരും, കൂടുതൽ വരും.
വരും വരും വരും, അത് വരണം വരണം.
കാരണം ആദ്യ ഘട്ടത്തിൽ പെണ്ണുങ്ങൾ എന്ത് പറയും, എന്ത് പ്രവർത്തിക്കും എന്നുള്ള ആശങ്ക അവർക്ക് തന്നെ ഉണ്ടാവുന്നു. ഇന്ന് മത്സരത്തിൽ സീറ്റിന് വേണ്ടി പെണ്ണുങ്ങൾ മത്സരിക്കുന്നുണ്ടല്ലോ.
മത്സരിക്കുന്നു.
അപ്പൊ ആ ഒരു ആശാവഹമായ ഒരു മാറ്റം കാണുന്നത്.
അത് മാറ്റമാണത്.
ഈ പറഞ്ഞിട്ട്
അല്ല, ഇപ്പൊ ആളുകൾ പിന്നെ സ്ത്രീകൾ പുറകോട്ട് മാറുന്നില്ല.
മാറുന്നില്ല.
പണ്ട് നമ്മൾ ബലമായിട്ട് കൊണ്ടുപോകാനാണ് മത്സരിക്കാനായിട്ട്.
ഇപ്പൊ 10-ാം വാർഡിലെ ക്ലീവ്ലാൻഡിലെ ആൻസി ഷാജി രംഗത്തുണ്ടെന്ന് ഒരു ശ്രുതി കേൾക്കുന്നുണ്ട്.
അങ്ങനെ കാരണം ചാറ്റുപാറയില് വളരെ സ്വാധീനമുള്ള
ഒരു മേഖല ആളുകളൊക്കെ പുള്ളിക്കാരിയുണ്ട്. ആ നാട്ടുകാരി അവിടുത്തെ ആളാണ്, പുറത്തുനിന്ന് ഒരാളെ വിളിക്കേണ്ട കേസില്ല. അപ്പൊ ഇങ്ങനെ കഴിവുള്ളവരോ അല്ലെങ്കിൽ പരാക്രമ
അല്ല, അവിടുത്തെ ജനം ഉറ്റുനോക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം പുരുഷൻ പുറത്തുനിന്ന് വന്ന പോലെ സ്ത്രീയും പുറത്തുനിന്ന് വരുന്നുണ്ടോ ഉണ്ടോ അതാണ് ഇപ്പൊ ചോദ്യം ഇരിക്കണത്.
ഉണ്ടോ, പെണ്ണുങ്ങളില്ലേ ഈ നാട്ടിലെ? അത് ചോദിക്കുക.
കഴിഞ്ഞ ദിവസം എന്റെ വണ്ടിയിൽ കയറി പോകുന്ന ഒരു 4 സ്ത്രീകൾ എന്നെ ഓട്ടം വിളിച്ച് അവിടെ എന്ത് ചോദിച്ചു, രതീഷ ഈ പ്രാവശ്യം ആരാ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എന്തായാലും ചുരിദാറിട്ട ആളാ വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു പുറത്തുനിന്നുള്ള സ്ത്രീയെ ആണോ ഇറക്കുമതി ചെയ്യണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് തീരുമാനമൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അല്ല, ആണുങ്ങളെ പുറത്തുനിന്നാ കൊണ്ടുവന്നേ, പെണ്ണുങ്ങളെയും പുറത്തുനിന്ന് കൊണ്ടുവരുവാണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു പക്ഷെ പറയാൻ പറ്റില്ല,
ഒരുപക്ഷെ ആളുകൾക്ക് ആമർശമുണ്ട് അല്ലെ?
ഉണ്ട്, ഒരു പക്ഷെ ആളുകൾക്ക് താമസമുണ്ട്. കാരണം ഇതെന്താ ഇതെല്ലാം ഈ രാഷ്ട്രീയ നേതൃത്വത്തെ ആളുകളെ നേതാക്കന്മാരെ പേടിച്ചിട്ട് പുറത്ത് പറയാത്തതാണ്.
പറയട്ടെ,
കഴിവുകൊണ്ട് മറികടന്നു പോകാന്ന് പുറത്തുനിന്ന് വന്ന ഒരാളാണെങ്കിൽ പോലും കഴിവുകൊണ്ട് അതിനെ മറികടക്കാം വേണമെങ്കിൽ.
അതെ അതെ, അല്ല അതെന്നറിയോ, അല്ല അത് വേറെ കാര്യമുണ്ട്.
അത് നിഷ്പക്ഷത കൊണ്ടും കഴിവുകൊണ്ടും മറികടക്കാം. അത് ആ പമ്പർ തീരുമാനിക്കണം.
അല്ല അതാണിപ്പോ നിലവിലെ ജിവി വന്നു കഴിഞ്ഞപ്പോ ആളുകൾക്ക് നല്ല കുറച്ച് കാര്യങ്ങൾ ചെയ്തപ്പോ ആളുകളായി ആ എതിർപ്പ് മറികടന്നിട്ടുണ്ട്. പക്ഷെ അത് എതിർപ്പ് മറികടന്ന് നല്ല രീതിയിൽ വന്നെങ്കിൽ പോലും അവസാന നിമിഷം അത് ഒരു പ്രശ്നത്തിലേക്ക് എത്തി.
പക്ഷെ ഒരു
ഈ പാറമട വന്നു കഴിഞ്ഞ് പാറമട ഒരു പ്രശ്നമായി കഴിഞ്ഞപ്പോ പാറമടക്കിലേക്ക് പോകുന്ന റോഡിന്റെ സൈഡിൽ മക്കിട്ട് അതില് ആ മക്കെല്ലാം മഴ പെയ്തപ്പം വെള്ളം ഒഴുകി റോഡിന്റെ അടുത്ത് കയറി അതില് വണ്ടി ബൈക്കാർ വീണ് അങ്ങനെ നിരന്തരമായ പ്രശ്നങ്ങളാണ് അവിടെ.
ഇപ്പൊ വീണ് ഈ വെള്ളം തള്ളിയപ്പോ സംഭവ സ്ഥലത്ത് അത് കഴിഞ്ഞ് ഞങ്ങളെ അവിടെ ചെന്നതാണ്.
ആ
അപ്പൊ ഈ ഇങ്ങനെ സംഭവം ആ മടക്കാർ നിഷേധിക്കുകയാണ്.
ആ
സമയത്തൊക്കെ ഒരു വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ എത്തിപ്പെടാറുണ്ട്.
ഇല്ലേ? വാർഡ് മെമ്പർ സമ്പർക്കം.
അപ്പൊ സംസ്ഥാനത്ത് ഓടിയെത്തുക. ഇത് നമുക്കൊരു കാര്യം ചെയ്ത് തന്നാൽ തന്നില്ലല്ല, വാർഡ് മെമ്പറുടെ വീട്ടിലേക്ക് ചെന്നുക എന്ന് പറയുമ്പോ തന്നെ നമുക്കൊരു ആശ്വാസമുണ്ട് അല്ലെ?
ഹലോ,
അല്ല, ഒരു ദുരന്തം
അതെ അതെ അതെ. അല്ല നമ്മളെ ഒരു അതല്ല മാത്രമല്ല, നമ്മളിപ്പോ ഒരു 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 പ്രശ്നം ഉണ്ടായി, രാത്രിയിൽ എന്തെങ്കിലും ചെറിയ ഒരു വയ്യായ്മ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെമ്പറെ വിളിച്ചു അവിടെ ചെന്നു. മെമ്പർ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടല്ല, നമുക്ക് ആശുപത്രി കൊണ്ടാ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാന്നൊരു വാക്ക് പറയാനായിട്ട് ആ കൈപ്പിടി അകലത്തിൽ ആ ഒരു മെമ്പർ വേണം.
ചെയ്തിട്ട്
നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട
തീർച്ചയായിട്ടും.
അതേ ഉത്തരവാദിത്തപ്പെട്ട കാര്യം.
കാര്യമല്ലത്.
അത് നമുക്ക് ഇങ്ങനെ ഇന്നെ ചെയ്യാടാ എന്ന് പറയാനുള്ള ഒരു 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 ത്രാണി കാണിച്ചു അത് മതി ആളുകൾക്ക്.
അതെ.
അതിന് പൈസ മുടക്കൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്നേ.
ഈ അവസാനമായിട്ട് പാലക്കൂടെ ആ വണ്ടി കയറി ഒരു പയ്യൻ മരിച്ചത്, ഈ പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ടവർ ആരും സ്ഥലത്തെത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം.
അതെ, ആ അതാണ് അവിടെയാണ് ജനം ശ്രദ്ധിക്കുന്നത്.
അവിടെ ഫയർഫോഴ്സ് വേണ്ടി വന്നു അവിടെ ആശുപത്രി കൊണ്ടുപോകാൻ.
ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് മുൻപിൽ നിന്ന് ഇത് ഇങ്ങനെ ചെയ്യടാ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാമെന്ന് പറയാനായിട്ട് ഒരാളെയാണ് മെമ്പറായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെയുള്ള ആളുകളാണ് വരേണ്ടത്.
അതിനാണ് പ്രാദേശികമായിട്ട് ആ ഭാഗത്തുള്ളവരെ നമ്മള്
അതിനാണ് പ്രാദേശികമായിട്ടുള്ള ആളുകൾ വേണം വേണമെന്ന് നമ്മൾ എപ്പോഴും പറയുന്നത്.
പറയുന്നത്. പിന്നെ ജയിച്ച് ചെന്ന് കഴിഞ്ഞിട്ട് ഇവിടെ പ്രതിപക്ഷമല്ല ഭരണപക്ഷമല്ല ഞങ്ങൾ ഒറ്റക്കെട്ടാന്ന് പറഞ്ഞാൽ ഒത്തിരി നാളൊന്നും പറയാൻ പറ്റില്ല.
അത് പറയാൻ പറ്റില്ല. അവനവന്റെ നയം അവരവർ വ്യക്തമാക്കണം.
വ്യക്തമാണ്.
അത് രാഷ്ട്രീയത്തിന് അതീതമായി ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ നല്ലതാണെന്നും പഞ്ചായത്ത് ഭരിക്കുന്നത് ഇപ്പൊ UDF ആയിക്കോട്ടെ LDF ആയിക്കോട്ടെ,
നല്ല കാര്യങ്ങൾ നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒരു വിമർശനം വിമർശനാത്മകമായ നിലപാടിലേക്ക് എടുത്തുകൊണ്ട്
നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രത്യേകത, അതായത് അത് യൂറോപ്യൻ കൾച്ചർ ഇവിടെ വന്നിട്ടില്ലല്ലേ, അത് വരണം.
ഇല്ല, വരാണ്ട് പറ്റില്ല.
അത് ആ യൂറോപ്യൻ കൾച്ചർ വന്നാൽ മാറ്റം വരും.
അല്ല, നമ്മൾ ഈ കക്ഷി
നമ്മൾ ഒട്ടുമിക്ക നമ്മുടെ കാർഷിക മേഖലയാന്ന് പറയുമ്പോഴും ഈ പറഞ്ഞ കൃഷിഭവനാണെങ്കിലും പഞ്ചായത്താണെങ്കിലും കർഷകർക്ക് യാതൊരു സപ്പോർട്ടും ഇല്ല, അല്ലെ?
അതില്ല.
അത് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ അതിനെക്കുറിച്ച് ഒന്ന് ചൂണ്ടിക്കാണിക്കാനും ഒരു മെമ്പർമാർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു കേസ്. അതുപോലെ തന്നെ ഈ സ്പോർട്സ് കായിക മേഖലയിലുള്ള കുട്ടികളെ അഭിനന്ദിക്കുക, ആ മേഖലയിലുള്ളവരെ അഭിനന്ദിക്കുക, വളർത്തിയെടുക്കുക. ഇത് കുറെ
അത് ജയിച്ചു കഴിയുമ്പോ ചിത്രം അങ്ങ് മാറുക.
ഇത്ര മാറുന്നു.
അവിടെയാണ് പ്രശ്നം.
അവിടെയാണ് പ്രശ്നം ഇരിക്കുന്നത്.
ആ ചിത്രം മാറി.
ജയിച്ചു കഴിയുമ്പോ ഇവരെന്തോ ഭയങ്കര എന്തോ ഒരു സംഭവമായിട്ട് മാറി. ഇനി ജനങ്ങളെല്ലാം എന്റെ അടിമകളാണ്, എന്റെ കീഴിൽ വരുന്നവരാണ്, ഞാൻ പറയുന്ന പോലെ നിങ്ങൾ കേട്ടാൽ മതി.
അത് തെരഞ്ഞെടുത്താൽ തിരിച്ചു വിളിക്കാനുള്ള അധികാരം കൂടെ
എനിക്ക് അത്
ഉണ്ടായിരുന്നു.
കൊടുത്താ ജയിക്കും.
അവിടെയാണ് വേണ്ടത്, അവിടെയാണ്
ജയിക്കും ജയിക്കും, ഒരു ഭയം ഉണ്ടാവും അവർക്ക്.
ആ സ്വഭാവം ഉണ്ടാവും.
തന്നെയല്ലെന്നേ, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് ജയിച്ച സ്ഥാനാർത്ഥിമാർ മത്സര രംഗത്തേക്ക് വരുമ്പോ ആ കഴിഞ്ഞ ടൈമിൽ വീട് കയറാൻ കൂടിയ ആളുകൾ എത്ര പേര് ഇവരൊപ്പം ഉണ്ടാവും?
അതാണ് വിഷയം.
അതൊരു പ്രശ്നമാണ്. കാരണം അവരുമായിട്ട് ഉടക്കി മാറി കഴിഞ്ഞിരിക്കണം.
അത് തന്നെ.
അത് മാറി, കാരണം ആ രീതി
കാരണം അവർ ആ രീതിയിലായിരിക്കും അവരുടെ പ്രവർത്തനം.
മറ്റേ ആ പയ്യനെ എഴുതിയ പോലെ തോറ്റവരെ, ജയിച്ചവര് തോറ്റവരെ കളിയാക്കരുത്.
കളിയാക്കരുത്. അദ്ദേഹം അത് വേറെ കാര്യമുണ്ട്. അത് KERALA കണ്ടതിൽ ഏറ്റവും മികച്ച ഒരു
അഭിപ്രായം.
ആ കൊച്ചു പറഞ്ഞത്
അഭിപ്രായമായിരുന്നു അത്. ആ കൊച്ചു പറഞ്ഞത്.
കാരണം ആ കൊച്ചിന്റെ അനുഭവം
ആ ആ ബുദ്ധി പോലും നമുക്കുള്ള ഇപ്പോൾ ഉള്ള വലിയ ഇപ്പൊ ഈ ന്യൂ ജനറേഷൻ പെട്ടതോ ഇപ്പോൾ ഉള്ള തലമുറയ്ക്കോ ഇല്ലാന്നാണ് കൂട്ടണം ആ കൊച്ചിന്.
ഇല്ല എന്നുള്ളതാണ്. ഇത് ജയിച്ചു കഴിയുമ്പോ അവന്റെ പെരക്കകത്തേക്ക് പടക്കം കത്തിച്ചിടുക.
അതെ,
പിന്നെ അവനെ ഒരു ഒരു അവനാളുടെ ഒരു വികസന പ്രവർത്തനം, ആ തെറി പറയാ, വികസന പ്രവർത്തനത്തിൽ അവനെ ഉൾപ്പെടുത്താണ്ടിരിക്കുക, അവനൊക്കെ ഒരു കൺവീനറായിട്ട് വെക്കണേ, അല്ലെ?
കാണുന്ന തെറി അറിയാ.
അതെന്താ ഒരു രാഷ്ട്രീയ മര്യാദ എന്താണെന്നും ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്താണെന്നും പൂർണ്ണമായും മനസ്സിലാക്കാത്ത ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും ഇതിന്റെ അകത്ത് നടക്കുന്നുണ്ട്. എന്താണ് രാഷ്ട്രീയം? ഇവര് പറഞ്ഞ കണക്ക് മറ്റുള്ളവനെ കളിയാക്കുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവനെ താറടിച്ച് കാണിക്കുന്നതോ അതൊന്നും അല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഏതൊക്കെ തരത്തില് നല്ല കാര്യങ്ങൾ നടത്തി കൊടുക്കാം, അവഗണന നേരിടുന്ന ആളുകള്, അവശത അനുഭവിക്കുന്ന ആളുകള്, അവർക്കൊക്കെ ഏതൊക്കെ തരത്തിൽ നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിക്കൊണ്ട് അവരെ സഹായിക്കാം എന്നുള്ളതൊക്കെ, അതൊക്കെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. നമ്മൾ കണ്ട ഇപ്പൊ ഒരു അരിയില്ലാത്തവന്റെ വീട്ടിലേക്ക് പറയുകയാണ്, മെമ്പറെ ഇന്നിവിടെ അരിയില്ല, പിന്നെ റേഷൻ കടയിൽ മേടിക്കാൻ പൈസ ഇല്ല എന്ന് പറയുമ്പോ, പണ്ട് എന്നോട് ഒരു സഖാവ് പറഞ്ഞ പോലെ നമ്മൾ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇത് പോരാടുന്നത്.
അല്ല, മെമ്പറുടെ അത് മെമ്പറുടെ കയ്യിൽ നടക്കുന്ന മെമ്പർക്ക് പരിചയമുള്ള സമ്പത്തുള്ള എത്രയോ ആൾക്കാർ കാണും.
അതെ അതെ അതെ, ആൾക്കാരുണ്ട്.
എന്ന് പറഞ്ഞാൽ മതി.
പറയാൻ
അതാണ് ഇത് ഒറ്റ വാക്കി പറയാ, പഞ്ചായത്ത് ഫണ്ടില്ല,
പറ്റില്ല.
പഞ്ചായത്തിലേക്ക് പോകണ്ടെന്നേ.
പഞ്ചായത്ത് ഫണ്ടില്ല, ഇതല്ല വേണ്ടത്. അന്നേരം തോണ്ടും, എന്നാ മെമ്പറെ ഇവൻ നമുക്കോട്ട് വോട്ട് ചെയ്തില്ല.
അതെ,
പിന്നെ അവൻ ആജീവാന്തരം ഈ 5 വർഷക്കാലം അവരെ തീവ്രവാദി, അവൻ
അവിടെയാണ് രാഷ്ട്രീയം പ്രതിഫലിക്കുന്നത്. അവിടെയാണ് അവന്റെ ഉള്ളിലിരിക്കുന്ന അന്ധമായ രാഷ്ട്രീയം പുറത്തുചാടുന്നത്. ജയിച്ചു കഴിഞ്ഞാൽ അവൻ രാഷ്ട്രീയക്കാരനല്ല, അവൻ മെമ്പറാണ്.
മെമ്പറാണ്.
ആ വാർഡിൽ വരുന്ന 600-ഓ 700-ഓ വരുന്ന ജനങ്ങളുടെ പ്രതിനിധിയാണ്. അതിലെ രാഷ്ട്രീയം വെച്ച് ആരെയും മാറ്റി നിർത്താൻ പാടില്ല. ഏതവൻ വന്നാലും അവന്റെ കാര്യം നടത്തി കൊടുക്കാൻ ആ മെമ്പർ ബാധ്യസ്ഥനാണ്.
അത് ആ കടമ മറക്കുമ്പോഴാണ് അവനുള്ള രാഷ്ട്രീയക്കാർ
അത് അതെ, ആ ഒരു കൾച്ചർ നമ്മുടെ ഇവിടെ ആ ഒരു പാശ്ചാത്യ കൾച്ചർ വന്നിട്ടില്ല.
വന്നിട്ടില്ല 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 വന്നിട്ടില്ല.
രതീഷ് പറഞ്ഞ അത് ആ ആശയം യൂറോപ്യൻ ആശയം, അതിങ്ങോട്ട്
അതെ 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 അതെ.
വരും, വലിയ താമസിക്കാണ്ട് വരും.
അല്ല, അവിടെ വേറെ കാര്യമുണ്ട്. ആ യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം ഇപ്പൊ ജയിക്കുന്നവനെ തോൽക്കുന്നവൻ വന്ന് ഷെയ്ക്കാൻഡ് കൊടുത്ത് അവര് തമ്മിൽ കെട്ടിപ്പിടിച്ചിട്ടാ പോണത്. അല്ലാണ്ട് മാറി നിന്നിട്ട് അവനെ തെറി പറഞ്ഞ് അവനെ എങ്ങനെ അവൻ ജയിച്ചു, അവനെ എങ്ങനെ കൊടുക്കാൻ പറ്റുമോ?
അവൻ ശരിയാക്കട്ടെ, അത് കൊടുക്കാം.
അവന്
അവനെയും വിളിച്ചു, അവന്റെ വീട്ടിലുള്ളവരെയും തെറി പറഞ്ഞ് അവനെ തല്ലി തകർത്ത്
അതെ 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 ആ ഒരു
ഒരു മാസം തെറ്റിയാ
തെറിയാ. അതിന് ഒരു 5 വർഷം തെറിയാ.
5 വർഷം തന്നെ.
ഈ 5 വർഷത്തിൽ ഇപ്പൊ ചോദിച്ചറിയാം. ഞാൻ പറഞ്ഞ മെമ്പറെ, മെമ്പർ ഞങ്ങളെ വോട്ട് ചെയ്ത് അപ്പൊ അവനെ എടുത്തുകൊണ്ട് നടക്കുവാണ്, അവൻ നമുക്ക് വോട്ട് ചെയ്യാത്തവനാ എന്ന് പറയണവരുണ്ട്. ആ ഒരു നിലപാട് മാറിയിട്ട് ഇനി വികസന കാഴ്ചപ്പാടോട് അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ഞങ്ങളായിരുന്നു, എന്റെ അപ്പനായിരുന്നു പ്രസിഡന്റ്, എന്റെ വല്യപ്പനാണ് പ്രസിഡന്റ്, അല്ലെങ്കിൽ എന്റെ ചേട്ടനായിരുന്നു കിട്ടിയവനാണ്, ഈ രീതിയിലേക്ക് മാറി ആ രാഷ്ട്രീയത്തിൽ
അതിനൊന്നും പ്രസക്തിയില്ല. ഈ ആ പരമ്പരാഗത രാഷ്ട്രീയത്തിന് അങ്ങനെ ഒരു പ്രസക്തിയൊന്നുമില്ല.
അല്ല, ഇപ്പൊ ഇതിപ്പോ നമുക്കിത് ഈ ചർച്ച വൈൻഡപ്പ് ചെയ്യുമ്പോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാല്, ഈ ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളും മത്സരിക്കാൻ വന്നാലും നമ്മൾ ജനങ്ങള് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതില് മത്സരിക്കാൻ ഒരു വാർഡിലേക്ക് 4ഓ 5ഓ സ്ഥാനാർത്ഥിമാർ വന്നാലും ഇതിൽ മത്സരിച്ച് ജയിച്ചാൽ ഏത് സ്ഥാനാർത്ഥിയായിരിക്കും ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നത്?
വേണ്ടി
അപ്പോൾ ചിലപ്പോൾ മുൻപ് പരിചയമുള്ള മെമ്പറായിട്ട് ഇരുന്ന് പരിചയമില്ലാത്ത ഒരാളായി ആയിരിക്കും ജയിക്കാൻ പോണതെങ്കിൽ പോലും ആ മനുഷ്യൻ ഇത്രയും കാലത്ത് ഉള്ള ആളുകളോടുള്ള ഇടപഴകലും അവന്റെ പ്രവർത്തനവും നോക്കി കഴിവുള്ളവനെ, വിദ്യാഭ്യാസമുള്ള ആളെ, കഴിവും വിദ്യാഭ്യാസവും വേണം. വിദ്യാഭ്യാസം ഇതിനകത്ത് പ്രധാന ഒരു ഘടകമാണ്. വിദ്യാഭ്യാസമില്ലാത്ത ഒരാളെ ജയിപ്പിച്ച് വിട്ടാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയ്ക്കാണ് ഞാനിത് പറയുന്നത്. വിദ്യാഭ്യാസമുള്ള ഒരു സർക്കുലർ ഇംഗ്ലീഷ് കിട്ടിയാൽ അത് എന്താണെന്ന് വായിച്ച് മനസ്സിലാക്കാനും അതിൽ പോരായ്മയുണ്ടെങ്കിൽ മനസ്സിലാക്കി അവനോട് സംസാരിക്കാനും കഴിവുള്ള ഒരാള്, അത്തരത്തിൽ കഴിവുള്ള ആളുകളെ ഏത് രാഷ്ട്രീയത്തിന് അതീതമായി ആളുകളെ ജയിപ്പിക്കാവുള്ളൂ എന്നുള്ളതാണ് എനിക്ക് ഈ ചർച്ചയ്ക്ക് തീരുന്ന അവസരത്തിൽ എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്.
എന്റെ സോദരനുണ്ടോ?
ഇന്ന് സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതക്രമമാണ് എല്ലായിടത്തും, നമ്മുടെ നാട്ടിലും അതെ, എല്ലായിടത്തും അതെ. അതായത് സാങ്കേതിക വിദ്യ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു വികസനം ഇന്ന് നടക്കില്ല. അപ്പൊ ഈ ആധുനിക സാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ തലമുറ, ആ തലമുറ ഈ രംഗത്തേക്ക് കടന്നു വരണം. എങ്കിലേ വികസനം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. പരമ്പരാഗത രാഷ്ട്രീയത്തിന്റെ കാലാവധി കണ്ടൊക്കെ കഴിഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നത്. അപ്പോ ഇന്നത്തെ ആധുനിക തലമുറ യുവജനങ്ങൾ ആധുനിക വിദ്യാഭ്യാസം സിദ്ധിച്ച സാങ്കേതിക വിദ്യ പഠിച്ചിട്ടുള്ള കൈവശമുള്ള പുതിയ തലമുറ ഈ രംഗത്തേക്ക് കടന്നു വരണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി നല്ലൊരു തെരഞ്ഞെടുപ്പാവട്ടെ. നാടിന്റെ വികസനം മുന്നിൽ കണ്ടുകൊണ്ടും ഒരുമിച്ച് ഐക്യത്തോടെ മുന്നേറാമെന്നുള്ള, അത് കുടുംബ വഴക്ക് തീർക്കുന്ന അല്ലെങ്കിൽ പാരമ്പര്യ രാഷ്ട്രീയം മുതലെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ആവാതിരിക്കട്ടെ. വരും ദിവസം ഈ പറഞ്ഞതെല്ലാം നമ്മുടെ കാഴ്ചപ്പാടും വിലയിരുത്തലും പൊതുസമൂഹത്തിന്റെ സംസാരമാണ് നമ്മൾ പങ്കുവെച്ചത്. ഒരിക്കലും ഇത് നമ്മുടെ സ്വന്തമായ ഒരു തീരുമാനങ്ങളല്ല നമ്മൾ പ്രേക്ഷകരുമായിട്ട്
ഒരു രാഷ്ട്രീയക്കാരെയും ചെറുതായി കണ്ടിട്ടില്ല, രാഷ്ട്രീയക്കാരെ ആ വില കുറച്ച് കണ്ടിട്ടില്ല.
വില കുറച്ച് കണ്ടിട്ടില്ല.
എല്ലാവരോടും തുല്യത
അവരുടെ ജാതി മത വർഗ നമ്മൾ കളിയാക്കിയിട്ടില്ല.
ഇല്ല.
എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കും ഫീൽ ചെയ്യാതിരിക്കട്ടെ.
അതെ, അങ്ങനെ ആർക്കെങ്കിലും ഒരു ഇത് സംസാരത്തിൽ നിന്നൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് നമ്മൾ ക്ഷമ ചോദിക്കുന്നു.
ഉണ്ടായിരുന്നു മാപ്പ് ചോദിക്കാന്ന് മാത്രമേ ഉള്ളൂ.
കാരണം നമ്മൾ ആരെയും മോശക്കാരായിക്കൊണ്ട് പറഞ്ഞിട്ടില്ല.
വേഗം
കാരണം പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളാണ് പൊതുജന മധ്യത്തിൽ നിന്നുകൊണ്ട് പൊതുജനങ്ങളിൽ ഒരാളെന്ന നില പൊതുജനത്തിലൂടെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
നമ്മൾ ജനശബ്ദത്തിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്.
കാരണം നമ്മുടെ വ്യക്തിപരമായ ഒരു അഭിപ്രായങ്ങൾ മാത്രമേ പറഞ്ഞിട്ടില്ല.
അതുപോലെ തന്നെ നിഷ്ക്രിയത്വം, അതായത് വോട്ട് ചെയ്യാതിരിക്കുക, പൊതുപ്രവർത്തനത്തിൽ പങ്കുകൊള്ളാതിരിക്കുക എന്നൊക്കെയുള്ള ഒരു പുരോഗമനം, അത് പുരോഗമനമൊന്നുമല്ല, എല്ലാവരും സജീവമായിട്ട് ഇത് പങ്കുകൊള്ളണം.
എല്ലാവരും വോട്ട് ചെയ്യണം, മുഴുവൻ ആളുകളും വോട്ട് ചെയ്യണം.
അതിന് കാരണം നമ്മൾ വോട്ട് ചെയ്യാതിരുന്നാൽ അനർഹര് ആ സ്ഥാനത്ത് കയറിയിരിക്കുന്നുള്ളത് ഒരു പൊതു തത്വമാണ്.
അതെ അതെ.
വോട്ട് ചെയ്യാൻ വോട്ട് ചോദിച്ചു വരുന്നവരോട് നിങ്ങൾക്ക് പറയാനുള്ളത് പറയുക, പങ്കുവയ്ക്കുക.
പറയുക.
അല്ലെങ്കിൽ മാർക്ക് പറയണോ അല്ല ശരി. അപ്പൊ
അതിന് രാഷ്ട്രീയ നേതാക്കന്മാരെ രാഷ്ട്രീയ മുതലാളിമാരെ ഭയക്കേണ്ടതില്ല.
ഇല്ല പറയുക.
അവൻ നമുക്ക് പറയാനുള്ളത് അവരുടെ മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം ആദ്യം സിദ്ധിച്ചെടുക്കുക എന്നുള്ളതാണ് പൊതുജനം ചെയ്യേണ്ടത്. അതിലാണ് രാഷ്ട്രീയക്കാരനായുള്ള രാഷ്ട്രീയ മുതലാളി നേതാവിനെ കണ്ട് ഭയന്ന് മുട്ടുവിറച്ച് അവൻ പറയുന്നതിന് മാത്രം മറുപടി പറഞ്ഞ് അവൻ പറയുന്ന സ്ഥലത്ത് വോട്ട് കുത്തിയേക്കാം എന്നുള്ള ആ നോർത്ത് ഇന്ത്യൻ സംസ്കാരം ഉപേക്ഷിച്ചിട്ട് നമ്മൾ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുക, ആരുടെയും മുഖത്ത് നോക്കാതെ.
അല്ല പാരമ്പര്യമാണ് വഴി പണിതെന്നൊന്നും പറഞ്ഞ് വോട്ട് ചെയ്യുന്ന രീതിയല്ല.
അതെ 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 അതെ,
അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഇച്ചിരി മെച്ചമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തി ഉണ്ടെങ്കിൽ നമ്മൾ അത് വിവേകത്തോടെ
അതായത് അതായത്
തീർച്ചയായിട്ടും
എടുക്കുക.
പൊതു നമ്മുടെ പൊതു പ്രവർത്തന രംഗത്ത് നമ്മുടെ നേതാക്കന്മാർ അല്ലെങ്കിൽ നമ്മുടെ ജനപ്രതിനിധികള് അവർ എപ്പോഴും ഞാൻ മനസ്സിലാക്കുക, നമ്മളെപ്പോഴും അത് വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കണം. നമ്മൾ അവരെ മനസ്സിലാക്കുന്നുണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നുണ്ട് എന്നുള്ള ഒരു തോന്നൽ എപ്പോഴും അവരിൽ ഉണ്ടാകണം.
തീർച്ചയായിട്ടും.
ഈ തോന്നൽ അവരെ മുന്നോട്ട് നേരാവണ്ണം നയിക്കുന്നത്.
പിന്നെ അവർ ജയിച്ചു ചെന്നു കഴിഞ്ഞാൽ പൊതുജനത്തിന് എന്നെ വിമർശിക്കാനുള്ള അധികാരമുണ്ട്, അവർക്ക് എന്നോട് സംസാരിക്കാനുള്ള അധികാരമുണ്ടെന്ന് ഇവർ മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.
അത് നമ്മൾ ഓച്ചാനിച്ചിരുന്ന് അവിടെ ഇരിക്കുന്ന തമ്പ്രന്മാരല്ല
നമ്മൾ ജനത്തിന്റെ മെമ്പർമാരായിട്ട് വരുന്നവർ ജനത്തിന്റെ മുകളിലല്ല, എന്റെ മുകളിൽ ജനമുണ്ട്. എന്നെ
അതായത് അതായത് നെഹ്റു തന്നെ ഒരു ഗ്രന്ഥത്തിൽ പറഞ്ഞത് ഞാൻ വായിച്ചിട്ടുണ്ട്. അതായത് വിമർശിക്കപ്പെടാത്ത ജീവിതങ്ങൾ ഏകാധിപതികൾ സൃഷ്ടിക്കുന്ന പുള്ളി പറഞ്ഞിരിക്കുന്നത്. അതായത് നെഹ്റുവിന്റെ ജീവിതകാലത്ത് രാജകുമാരനെ പോലെ ജീവിച്ച ആളെ പുള്ളി ചെറുപ്പത്തിലൊക്കെ. അപ്പൊ പുള്ളിനെ ആരും എവിടെ ചെന്നാലും ഒരു രാജകുമാരന്റെ രീതിയാണ് പുള്ളിനെ കാണുന്നത്. പുള്ളിയുടെ ഒരു ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പുള്ളി തന്നെ പറഞ്ഞിരിക്കുന്നത്, ഞാനും വിമർശിക്കപ്പെടണം, വിമർശിക്കപ്പെടാത്ത ജീവിതങ്ങൾ ഏകാധിപതികൾ സൃഷ്ടിക്കും, അതുകൊണ്ട് ഞാനും വിമർശനത്തിന് അതീതനല്ല.
വിമർശിക്കണം.
അപ്പൊ പൊതുജനം, നമ്മുടെ ജനപ്രതിനിധികൾ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അവർ വിമർശിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് ഞാൻ വിമർശിക്കപ്പെടുന്നു, ഞാൻ വിമർശിക്കപ്പെടാൻ അർഹനാണോ, എന്റെ ഭാഗത്തുനിന്ന് അപാകത എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, ഞാൻ പറഞ്ഞതിൽ നിന്ന് വ്യതിചലിച്ചിട്ടുണ്ടോ എന്നും ചിന്തിക്കാനും അത് തിരുത്തുവാനുള്ള ഒരു അവസരമായിട്ട് ഇത്തരം വിമർശനങ്ങളെ അവർ ഉൾക്കൊള്ളണം.
കാണാവുള്ളൂ. അപ്പൊ പ്രേക്ഷകരും ഇത് കേൾക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും സ്ഥാനാർത്ഥിമാരും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഇതാണ്. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു,
മത്സരിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
നേരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.